എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് നമ്മൾ ഈവനിങ് സ്നാക്സ് ആയിട്ട് ഉണ്ടാക്കാൻ പോകുന്ന ഒരു പുട്ടാണ്. അപ്പോൾ ഒരു സ്പെഷ്യൽ പുട്ടാണ്. അപ്പം നിങ്ങളൊക്കെ കഴിച്ചിട്ടുണ്ടായിരിക്കും. എന്നാലും ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്ന പുട്ട് നമുക്കൊന്ന് നോക്കിയാലോ.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് പുട്ടാണെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ അതിനായിട്ട് നമുക്ക് കുറച്ച് തേങ്ങ, ഇത് ബീട്രൂട്ട് നമ്മൾ അരിഞ്ഞ് അരച്ച് വെച്ചതാണ്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് ഏത്തപ്പഴം എടുത്തിട്ടുണ്ട്. നമുക്കിനി പുട്ടിലോട്ട് ലേശം ഉപ്പൊന്ന് ചേർത്ത് കൊടുക്കാം. അതിന് ശേഷം നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ വെള്ളം, ബീട്രൂട്ടിൻ്റെ ആ ഒരു വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അരച്ച് വെച്ചിരിക്കുന്ന ബീട്രൂട്ടിൻ്റെ ആ വെള്ളം നമുക്ക് ഈ മാവിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കണം. നമ്മൾ മാവ് ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്ന ഒരു കപ്പ് മാവാണ്. അപ്പം ഞാനൊരു ചെറിയ ബീട്രൂട്ടാണ് അരിഞ്ഞ് അരച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് ഇതൊഴിച്ച് ഒന്ന് കലക്കിയ ശേഷം മാത്രമേ വെള്ളം ചേർക്കാവുള്ളൂ. അല്ലെങ്കിൽ നമ്മൾ ചിലപ്പം വെള്ളം ചേർത്തെല്ലാം ചെയ്തതിന് ശേഷമാണ് ഇതൊഴിക്കുന്നതെങ്കിൽ ഒരു പക്ഷേ വെള്ളം കൂടിപ്പോകാൻ സാധ്യതയുണ്ട്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത ശേഷം നമുക്ക് കുറച്ച് വെള്ളം കൂടി ചേർക്കണം. അപ്പം വെള്ളമൊക്കെ ചേർത്ത് പുട്ടിനകത്ത് നമ്മൾ വെള്ളം ചേർക്കുമ്പോൾ പെട്ടെന്ന് വെള്ളം പറ്റിപ്പോകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ചും കൂടി വെള്ളം ആഡ് ചെയ്യണം. അതിന് ശേഷം നന്നായിട്ടൊന്ന് ഇളക്കി കുറച്ച് സമയം നമുക്കിതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അങ്ങനെ നമ്മൾ മാവ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ മാവിനെ ഒരു വാഴയിലക്കകത്താണ് നമ്മൾ പുട്ടുണ്ടാക്കാൻ പോകുന്നത്. ഒരു ചെറിയ വാഴയില എടുത്ത് അതൊന്ന് വാട്ടിയ ശേഷം നമുക്ക് ഈർക്കിലി വെച്ച് കുത്തി ഒരു പുട്ട് കുഴലുണ്ടാക്കുന്ന പോലെ നമുക്കൊന്ന് ഉണ്ടാക്കി കൊടുക്കണം. അതിന് ശേഷം നമുക്ക് ഈ മാവ്, തേങ്ങ, ഏത്തപ്പഴം അത് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് നമുക്ക് ഇതിനകത്തോട്ട് നിറച്ച് കൊടുക്കണം. ആവിയിലൊന്ന് വേവിച്ചെടുക്കാം. ഇതാണ് നമ്മുടെ പുട്ട്. വൈകിട്ട് ജോലി കഴിഞ്ഞ് വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഒന്ന് കഴിക്കണമെന്ന് തോന്നാറുണ്ട്. അങ്ങനെ വിചാരിച്ചെന്നാൽ പിന്നെ നമുക്കൊരു പുട്ടുണ്ടാക്കാം, അതിനോടൊപ്പം തന്നെ ഒരു വീഡിയോ കൂടി എടുക്കാമെന്ന്. അങ്ങനെയാണ് നമ്മുടെ ഈ പുട്ടിൻ്റെ വീഡിയോ. നിങ്ങൾക്കെല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളെല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. നിങ്ങളുടെ എല്ലാം പ്രാർത്ഥനയും സഹായവും ഒക്കെ ഉണ്ടെങ്കിലേ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റൂ.
വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയാണ്. രാവിലെ തുടങ്ങിയ മഴയാണിവിടെ, ഒട്ടും തോർന്നിട്ടില്ല. ഇന്നത്തെ ദിവസം നല്ല മഴയാണ്. പിന്നെന്താ വിശേഷം? വേറെ വിശേഷമൊന്നുമില്ല. രാവിലെ ഞാൻ എട്ട് മണിയായപ്പോൾ ജോലിക്ക് പോയി. എട്ടല്ല കേട്ടോ, ഇന്ന് രാവിലെ കുറച്ചും കൂടി നേരത്തെ ഏഴരയ്ക്ക് പോകേണ്ടി വന്നു. ഇന്ന് മോന് പരീക്ഷയായിരുന്നു. അപ്പോൾ അവനെ ഞാൻ നേരത്തെ കൊണ്ട് ബസ് സ്റ്റോപ്പിൽ വിട്ടു. അവനങ്ങനെ രാവിലെ തന്നെ അവൻ പോയി. അവന് പത്തനംതിട്ട ആയതുകൊണ്ട് കുറേ സമയമെടുത്ത് വേണമല്ലോ ഇവിടുന്ന് പോകാൻ. അങ്ങനെ അവനെ കൊണ്ട് വിട്ട ശേഷം ഞാൻ അമ്പലത്തിലൊക്കെ ഇന്ന് പോയിട്ടാണ് ജോലിക്ക് പോയത്. അങ്ങനെ രാവിലെ ജോലിക്ക് എട്ട് മണിക്ക് തന്നെ ജോലിക്ക് തന്നെ ചെന്നു.
ഇന്ന് വലിയ തിരക്കൊന്നുമില്ലായിരുന്നു. അങ്ങനെ ഇന്നത്തെ ദിവസം സുഖമായി പോയി. ഒരുപാട് പ്രാർത്ഥന, ദൈവം നമ്മളെ ഇത്രത്തോളമൊക്കെ എല്ലാ കാര്യത്തിലും നടത്തുന്നു. അങ്ങനെ നമ്മുടെ പുട്ട് ഏകദേശം ഇപ്പം വേവാറായിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ പുട്ട് നമുക്ക് വെന്തതിന് ശേഷം ഒന്ന് കാണാവേ.